പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വേദനയോടെയാണ് ഞാൻ ഈ വാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. തുടർച്ചയായി യുവാക്കളായ പ്രവാസികളുടെ അറ്റാക്ക് മരണം. പ്രവാസികൾ പൊതുവെ അറ്റാക്കായാണ് മരണപ്പെടുന്നത് കാണാറ്. പക്ഷേ ഈ അടുത്തായി യുവാക്കളായ പ്രവാസികളാണ് അറ്റാക്കായത്. ആരും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. മരണവാർത്തയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുമുണ്ട്. അവരുടെ വേദനയിൽ നമ്മൾ പങ്കാളികളായിട്ടുമുണ്ട്. നമ്മുടെ പ്രവാസികൾക്കൊക്കെ പടച്ചറബ് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഈ യുവാക്കളൊക്കെ തുടർച്ചയായി മരണപ്പെട്ടിരിക്കുകയാണ്. അതിൽ ഇന്നലെ മരണപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു യുവാവ്. ഹൃദയാഘാതം തന്നെയാണ് വിഷയം. പാലക്കാട് ആലത്തൂർ സ്വദേശിയായ ഈ ഒരു യുവാവ് മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയാഘാതം മൂലം തന്നെയാണ്. ഖത്തറിൽ വെച്ച് ഇസ്മായിൽ അസ്മാബി ദമ്പതികളുടെ മകൻ അർഷാദാണ് മരണപ്പെട്ടത്. ഇരുപത്തിയാറ് വയസ്സ്. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. മിസൈല ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇന്നലെ വെളുപ്പിനായിരുന്നു പെട്ടെന്ന് ദേഹാസ്വാസ്ഥ്യമുണ്ടാകുന്നത്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. പക്ഷെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മരണപ്പെട്ടു. ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടകം തന്നെ ഈ ഒരു ചെറുപ്പക്കാരനും മരണപ്പെട്ടിരിക്കുകയാണ്. കോഴിക്കോട് വടകര സ്വദേശി കോഴിക്കോട് വടകര സ്വദേശി അനൂപാണ് മരണപ്പെട്ടത്. നാൽപ്പത്തി രണ്ട് വയസ്സ്. ഹൃദയാഘാതം മൂലം ബഹ്റൈനിൽ വെച്ച് മരണപ്പെടുകയാണ് ഈ ഒരു യുവാവ്. ഇദ്ദേഹത്തിന് പെട്ടെന്ന് നെഞ്ചുവേദന ഉണ്ടാവുകയാണ്. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്വന്തമായി കാറെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു. ഇതാണ് ഒരു പ്രവാസിയുടെ ജീവിതം. നെഞ്ചുവേദന വന്ന് സ്വന്തമായി കാറെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിലോ എത്ര പേരുണ്ടാകും നമ്മുടെ കൂടെ വരാനും കൂടെ കരയാനും നമ്മളെ ആശ്വസിപ്പിക്കാനും എത്ര പേരുണ്ടാകും. ഇതാണ് പ്രവാസികളുടെ ജീവിതം. എല്ലാവരും പ്രവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. ഹോസ്പിറ്റലിലെത്തി ടോക്കൺ എടുത്ത് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ കാത്തു നിൽക്കുന്നതിനിടയിലാണ് ഈ ഒരു ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീഴുന്നത്. സുബ്ഹാനല്ലാഹ്. പിന്നീട് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇദ്ദേഹവും ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. താൻ സ്വപ്നം കണ്ട വിവാഹത്തിനായി പ്രവാസിയായ യുവാവ് നാട്ടിൽ പോകാനിരിക്കുകയായിരുന്നു. നാട്ടിൽ പോകാനിരിക്കുന്ന മുഹമ്മദ് നിയാസ് ഇരുപത്തിയൊമ്പത് വയസ്സ് ബഹ്റൈനിൽ വെച്ച് മരണപ്പെടുകയാണ്. ഇദ്ദേഹം താമസ സ്ഥലത്ത് വെച്ച് കുഴഞ്ഞു വീഴുകയാണ്, വെന്റിലേറ്ററിലാവുകയാണ്, അവിടുന്ന് മരണപ്പെടുകയാണ്. ഈ ഒരു മരണവിവരം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്തിട്ടുമുണ്ട്. ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കെ രണ്ട് യുവാക്കളാണ് പിന്നെ മരണപ്പെട്ടത്.
അതും കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. ഈ രണ്ടു യുവാക്കളാണ് ഷട്ടിൽ കളിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. ആലുവ തായിട്ടുകര വലിയ പറമ്പിൽ അബ്ദുൽ അസീസിൻ്റെ മകൻ അനസ്, ഇദ്ദേഹം ഷാർജയിൽ വെച്ചാണ് മരണപ്പെടുന്നത്. തിരുമല സ്വദേശി ഗിരീഷ് ബഹ്റൈനിൽ വെച്ചാണ് കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. വേറെയും ഒരുപാട് യുവാക്കൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വരാൻ എയർപോർട്ടിലേക്ക് പോകുന്ന വൈമധ്യേ ആ വാഹനത്തിൽ നിന്ന് തന്നെ മരണപ്പെട്ടു. അങ്ങനെ ഒരുപാട് യുവാക്കളായ പ്രവാസികൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ കുടുംബത്തിന് പടച്ചറബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. പടച്ചറബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. പടച്ചറബ്ബേ, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നാടും വീടും വിട്ട് സ്വന്തം കുടുംബത്തിന് നല്ലൊരു ജീവിതത്തിന് വേണ്ടി പോയതാണ് റബ്ബേ നമ്മുടെ പ്രവാസികൾ. അവരുടെ ജീവനും ജീവിതവും നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. കുടുംബത്തിന് വേണ്ടി സ്വയം ഉരുകിത്തീരുന്നവരാണ് റബ്ബേ പ്രവാസികൾ. പ്രവാസികൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. ഒരുപാട് യുവാക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഈ മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. ഇവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം നീ ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറുപ്പക്കാരായ മക്കളാണ് റബ്ബേ. അവർക്ക് നീ ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ പോയതാണ് റബ്ബേ. അവിടെ നിന്നാണ് റബ്ബേ നിന്റെ വിളി വന്നത്. പടച്ച റബ്ബേ, വിവാഹം പോലും കഴിക്കാത്ത മക്കളാണ് റബ്ബേ. അവരുടെ ഖബർ നീ മണിയറയാക്കി കൊടുക്കണേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോവല്ലേ റബ്ബേ. അത് നമുക്ക് ഈ ജീവിതകാലം മുഴുവനും സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഇന്ന് എത്രയോ മാതാപിതാക്കൾ ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. സഹിക്കാൻ പറ്റൂല റബ്ബേ, സഹിക്കാൻ പറ്റൂല. ഇതുപോലൊരവസ്ഥ ഒരു മാതാപിതാക്കൾക്കും നീ കൊടുക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ സമാധാനമുള്ള സന്തോഷമുള്ളൊരു ജീവിതം നീ നൽകണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള അറ്റാക്ക് പോലുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ.
പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ, ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ്.